ദുരന്തമുണ്ടായ കുവൈറ്റിലെ NBTC കമ്പനിയിലെ കെമിക്കൽ എഞ്ചിനീയറായ നരിക്കൽ വാഴവിള സ്വദേശി സാജൻ ജോർജിന്റെയും സൂപ്പർവൈസർ ലൂക്കോസിന്റെയും മൃതദേഹങ്ങൾ കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയാണ് നാട്ടിലെത്തിച്ചത്. കൊട്ടിയത്തെ സ്വകാര്യ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന ലൂക്കോസിന്റെ മൃതദേഹം 8 മണിയോടെ വെളിച്ചിക്കാലയിലെ വീട്ടിലെത്തിച്ചു. ചേതനയേറ്റ ശരീരത്തിലേക്ക് നിലവിളിച്ചുകൊണ്ട് വീണ് കരഞ്ഞ ഭാര്യ ഷൈനിയെയും പിതാവിന്റെ ഫോട്ടോ നെഞ്ചോട് ചേർത്ത് പിടിച്ച് മൃതദേഹത്തിനരികിൽ ഇരിപ്പുറപ്പിച്ച മക്കളായ ലിഡിയയെയും ലൂയിസിനെയും ആശ്വസിപ്പിക്കാൻ ഏറെ പ്രയാസപ്പെട്ടു. വീട്ടിലെ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം പൂയപ്പള്ളി IPC Ebenezer പള്ളി സെമിത്തേരിയിൽ മൃതദേഹം സംസ്കരിച്ചു. സാജന്റെ മൃതദേഹം കുതിരച്ചിറ പാൻ ഇന്ത്യ മോർച്ചറിയിൽ നിന്ന് 10:30ഓടെയാണ് വീട്ടിലെത്തിച്ചത്. പൊതുദർശനത്തിന് ശേഷം വിലാപയാത്രയായി നരിക്കൽ ബഥേൽ മാർത്തോമ്മാ പള്ളിയിൽ എത്തിച്ച് അന്ത്യശുശ്രൂഷകൾ നടന്നു. മന്ത്രി ഗണേഷ് കുമാർ, ജില്ലാ collector N Devidas, Kollam MP NK Premachandran, PS Supal MLA എന്നിവർ ഇരുവരുടെയും വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. ബന്ധുക്കളും സുഹൃത്തുക്കളും അടക്കം നൂറുകണക്കിന് ആളുകളാണ് ഇരുവർക്കും യാത്രാമൊഴിയേകാനെത്തിയത്. Zee Malayalam News, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.